ഹായ്, നമ്മുടെ PVC പൈപ്പിൽ വെച്ച കുരുമുളക് തൈ എന്തായി എന്നുള്ളതിൻ്റെ അപ്ഡേഷനാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ വെച്ചിട്ട് 6 മാസമായി. 6 മാസത്തെ വളർച്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ 5.5 അടി ഉയരത്തിലെത്തിയത്. 4 വള്ളികളാണ് നമ്മൾ വെച്ചിരുന്നത്, 4 തൂണിൽ. ഇപ്പം നമ്മൾ ഫുൾ ലെങ്ത്ത് പൈപ്പിലാണ് വള്ളി കയറ്റിയത്. അതിൽ എല്ലാവർക്കുമുള്ള സംശയമാണ് അതിൽ വേര് പിടിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ, ചൂട് കാലത്തത് മോശമായി പോവോ എന്നുള്ളതല്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഉഷാറോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല വളരുന്ന തൈകളാണ് ഇതിലുള്ളത്. നിങ്ങൾക്കത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഞാൻ ഫുൾ ലെങ്ത്ത് ഒരു ഫുൾ ലെങ്ത്ത് PVC pipe 4 ഇഞ്ചിൻ്റെ പൈപ്പാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
നമ്മുടെ കുരുമുളക് വള്ളിയുടെ അപ്ഡേഷൻ എന്തായെന്ന് കുറേ ആൾക്കാർ ചോദിച്ചു.
അത് ഫുൾ ലെങ്ത്ത് ഇനി പുതുതായി വെക്കുന്നവർ ഫുൾ ലെങ്ത്തിൽ വെക്കണമെന്നില്ല. ഒരു മീറ്ററൊക്കെ കുറച്ച് വെച്ചാൽ കുറച്ചും കൂടി ഹൈറ്റൊക്കെ കുറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമുക്ക് കാണാനൊക്കെ നല്ല വൃത്തിയുണ്ടാവും. എൻ്റെ ഈ ഫുൾ ലെങ്ത്തിൽ നിങ്ങൾ ഈ കാണുന്ന വള്ളികൾ നല്ല ഉഷാറായിട്ടുണ്ട്. 6 മാസത്തെ വളർച്ചയാണിത്. 5.5 അടിയായി. തുടക്കത്തിൽ കുറച്ച് സ്ലോ ആയിരിക്കും വളർച്ച, പിന്നെ നല്ല വിധത്തിലങ്ങ് വളർന്ന് നല്ല ഉഷാറായിട്ടങ്ങ് പോയിക്കോളും. അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് വെച്ചത്. അടിയിൽ അതുപോലെ മുകളിൽ ക്രോസ് കമ്പി ഇട്ടിട്ടുണ്ട്. ഇത് മുകളിലെത്തിയിട്ട് തൂങ്ങി താഴേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുകളിൽ ക്രോസ് കമ്പി ഇടുന്നത്. നമ്മൾ വെച്ചത് വീട്ടിലെ ആവശ്യത്തിന് മാത്രമായിട്ടാണ്. നമ്മൾ കൃഷി അടിസ്ഥാനത്തിൽ ചെയ്തതല്ല. നമ്മൾ സ്വന്തം ആവശ്യത്തിന്, കുരുമുളക് ആവശ്യത്തിന് വേണ്ടിയിട്ട് 4 പൈപ്പിൽ കയറ്റിയതാണ്. അതിൽ നമ്മൾക്കും ആദ്യമുണ്ടായ സംശയമാണ് ഇതിൽ വേര് പിടിക്കുമോ ഇല്ലയോ എന്നൊക്കെ. ഇപ്പോൾ കയറ് കെട്ടാതെ തന്നെ അതിന് വേരൊക്കെ നല്ല വിധത്തിൽ പിടിക്കുന്നുണ്ട്, നല്ല പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, വേരൊക്കെ പൈപ്പിൽ നല്ല പിടിച്ചത്. എല്ലാവർക്കും ഇതുപോലെ വീട്ടിൽ സ്ഥലമില്ലാത്തവർക്കൊക്കെ നല്ല വെക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് PVC pipe. വേരുകളൊക്കെ അങ്ങോട്ട് എവിടെയും ഇറങ്ങിപ്പോവില്ല. ഞാനൊക്കെ കിണറിനെ അടുപ്പിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. സ്ഥലപരിമിതിയുള്ളവർക്ക് സുഖമായിട്ട് വെക്കാൻ പറ്റും. കിണറിലേക്കൊന്നും വേരിറങ്ങിപ്പോകുന്ന ആ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മരത്തിൽ കയറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ വേരൊക്കെ പ്രശ്നമാണ്. അതുപോലെ വളമിട്ട് കൊടുക്കുമ്പോൾ ആ മരം അതിൻ്റെ വളങ്ങളൊക്കെ വലിച്ചെടുക്കും. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നവും വരുന്നില്ല. നമ്മൾ വളം കൊടുത്താൽ ആ വളം ഫുള്ള് നമ്മളെ വള്ളി തന്നെ വലിച്ചെടുത്തോളും. എവിടെയും വെക്കാം. ഒന്നോ രണ്ടോ വള്ളികൾ വെച്ചാൽ തന്നെ നമ്മളെ വീട്ടിന് ആവശ്യത്തിനാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.